അപ്പോൾ ഇന്നലെ വൈകിട്ട് നമ്മൾ ഈ പമ്പിലാണ് കിടന്നുറങ്ങിയത്. അതിന് കാരണം ഇവിടുത്തെ അണ്ണനാണ്, അമ്മൻ കഫേ. ഇവിടെയാണ് നമ്മൾ ഇന്നലെ ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഒരു അഞ്ചര അഞ്ച് അഞ്ചര ആയപ്പോഴത്തേനാണ് വന്നത്. സാറിന് ഞാൻ അഞ്ചരയ്ക്ക് സ്റ്റോപ്പ് ചെയ്യുന്നതല്ല. അപ്പോൾ ഇവിടുത്തെ അണ്ണൻ പറഞ്ഞു, ഈ അമ്മൻ കഫേയിലെ അണ്ണൻ പറഞ്ഞു, ഇത് പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞേ ഉള്ളൂ പമ്പൊക്കെ കിട്ടത്തുള്ളൂ, അതുകൊണ്ട് വേണമെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ ഇരുന്ന് സംസാരിച്ച് സ്റ്റേ ഇവിടെ സ്റ്റേ ആയി. അപ്പോൾ രാവിലെ ഇപ്പോൾ അവർ തുറക്കും. അപ്പോഴത്തേനും ഒരു ചായയൊക്കെ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഇതുണ്ട് അമ്മൻ കഫേ, നിങ്ങൾക്ക് കാണാം. നമ്മുടെ വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന വഴിക്കാണ്. ഒരു എച്ച് പിയുടെ പെട്രോൾ പമ്പുണ്ട്. എച്ച് പിയുടെ പെട്രോൾ പമ്പിന് സമീപമാണ്. നല്ല പെരുമാറ്റവും നല്ല ഫുഡും ഒക്കെയാണ് കേട്ടോ. എന്നാലും ഇവിടെ നിന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പത്തെ നമ്മൾ വേളാങ്കണ്ണിയിലേക്ക് പതിയെ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പത്തെ നമുക്ക് കാണാൻ പറ്റുന്നത് നിറയെ നൊങ്ക് നിറഞ്ഞ ഒരു പ്രദേശമാണ്. റോഡിൻ്റെ ഇരുവശവും നൊങ്കാണ്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നിറച്ച് നൊങ്ക് നിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ തെങ്ങ് നിൽക്കുന്ന പോലെ. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ നാട്ടിൽ തെങ്ങില്ല. ഇവിടെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അവിടെയൊന്നും തെങ്ങേ ഇല്ല. അതിലും കൂടുതൽ തെങ്ങ് ലക്ഷദ്വീപിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നാടിനെ താഴ്ത്തി കിട്ടുമല്ലോ കേട്ടോ. നമ്മുടെ സിസ്റ്റം മാറണം, കൃഷിയോടുള്ള ജനങ്ങളുടെ ആഭിമുഖ്യം മാറണം, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തണം, പുതിയ പുതിയ രീതികളിലോട്ട് കൃഷിഭൂമി മാറണം. എന്നാലേ ഉള്ളൂ നമുക്ക് നമ്മുടേതായ ഇത് കിട്ടത്തുള്ളൂ. അപ്പത്തെ രണ്ട് വശവും നൊങ്ക് നിറഞ്ഞ ഒരു പ്രദേശം, അടിപൊളി. അപ്പോൾ അതിലെ ഇങ്ങനെ ചവിട്ടി പോവാണ്. വലത്തുവശത്തെ ഒരു റൈസ് മില്ലാണ്.
ഈ മെഡിക്കൽ കോളേജല്ല, മെഡിക്കൽ കോളേജാണല്ല. ആണേലും ഉദ്യോഗസ്ഥന്മാർ അവരുടെ കീശ വീർപ്പിക്കും. ഡിസ്ട്രിക്ട് കളക്ടർ തിരുവാരൂർ, തിരുവാരൂർ ജില്ലയിൽ കൂടിയാണ് ഞാൻ കടന്നത്. കളക്ടറുടെ ഓഫീസാണ്, കളക്ടറേറ്റാണ് കേട്ടോ ഇത്. കാടിൻ്റെ നടുവിലൊരു കളക്ടറേറ്റ്, അതാണ്. എവിടെയാണേലും ഫോറസ്റ്റുകാർ കൊണ്ടുവന്ന് മരം വെച്ച് പിടിപ്പിച്ചിരിക്കും. ഞാനിങ്ങനെ വരുന്ന വഴിക്ക് കണ്ടു നിറച്ച് കാറ്റാടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ മുട്ട്, മുട്ടിന് വേണ്ടി ഉപയോഗിക്കുന്ന കാറ്റാടി മുട്ട് നിറയെ കാറ്റാടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയത് വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുക. തരിശു കിടക്കുന്ന എല്ലാ സ്ഥലവും അവർ കാറ്റാടി വെച്ച് പിടിപ്പിക്കും. അപ്പോൾ നമ്മളോർക്കും ഭയങ്കര കാടായിരിക്കും. കാടല്ലത്, യഥാർത്ഥം അത് സമ്പൂർണ്ണ വനവൽക്കരണ പരിപാടിയാണ്. നമ്മുടെ നാട്ടിൽ പണ്ട് വാഗ വെച്ചിരുന്ന പോലെ, വാഹ, മഞ്ഞവാഗ. പക്ഷെ കാറ്റാടി കൊണ്ടൊക്കെ പ്രയോജനമുണ്ട്. വാഗ കൊണ്ട് എന്ത് പ്രയോജനം? കാറ്റാടി വെട്ടി വിറ്റാ മനുഷ്യന്മാർക്ക് മുട്ടിനേലും ഉപയോഗിക്കും. വാഗ പേപ്പർ മില്ലുകൾക്കാന്ന് തോന്നുന്നു കൊണ്ടുപോകുന്നത്. ഇവിടെ ഹോസ്പിറ്റൽ, മെഡിക്കൽ കോളേജ്, കളക്ടറേറ്റ് എല്ലാം അടുത്തടുത്താണ് കേട്ടോ. എവിടെ ചെന്നാലും മഴ പുറകെ കാണും. ഇതാ നമ്മൾ വേളാങ്കണ്ണിക്ക് വന്നാണ്. ഭയങ്കര കാറ്റും മഴയാണ്, ഒന്നും മേലാത്ത പരുവത്തിലാണ്. കുഞ്ഞിയുടെ അടുത്ത് പോയി ഇരിക്കണം എന്നാ തോന്നുന്നത്. ഭയങ്കര കാറ്റും മഴയും തന്നെ. ഭാഗ്യത്തിന് നമ്മൾ പള്ളിയിലെത്തി കേട്ടോ, അതുകൊണ്ട് രക്ഷ കൂടി. ഒരു പശുക്കുട്ടി പാഞ്ഞു വരുന്നുണ്ട്. ഭാഗ്യത്തിന് പള്ളിക്കകത്ത് മാതാവ് നമ്മളെ കൊണ്ടുവന്ന് കയറ്റി പള്ളിയുടെ കോമ്പൗണ്ടിൽ, അതുകൊണ്ട് രക്ഷപ്പെട്ട്. ബൈക്കിൻ്റെ പാർക്കിങ്ങിൽ അങ്ങറ്റത്ത് കുഞ്ഞിനെ വെച്ചിട്ടുണ്ട്. കുഞ്ഞി അങ്ങറ്റത്തിരിപ്പുണ്ട്. അത് പേടിച്ചിരിക്കുകയെന്ന് തോന്നുന്നു. പോയി നോക്കട്ടെ എന്താ അവസ്ഥയെന്ന്. ഇതുകൊണ്ടോ ശക്തമായ മഴയാണ്. വേളാങ്കണ്ണിയിൽ എത്തിയിട്ടുണ്ട്. ഭയങ്കര മഴയാണ് കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ ചൊള്ളിക്കൊരു കുടം വെച്ചുള്ള മഴയാണ്. ദൈവാനുഗ്രഹം, നമ്മൾ കാറ് ഇരുണ്ട് കൂടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പള്ളിയിൽ എത്തിയത് നന്നായി.
അതുകൊണ്ട് നമുക്ക് ഈ വണ്ടികളുടെ പാർക്കിംഗ് ഏരിയയിൽ തങ്ങാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുണ്ടോ, മഴ, ശക്തമായ മഴയാണ്. നല്ല കാറ്റും ഉണ്ടായിരുന്നു കുറച്ച് മുമ്പേ, അതുകൊണ്ട് ഇപ്പോഴും കാറ്റുണ്ട്. അപ്പോൾ ദേ കുഞ്ഞിനെ ഇവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ കുഞ്ഞിവിടെ സേഫായിട്ടിരിക്കുക. കുഞ്ഞിപ്പെണ്ണ കുഞ്ഞിപ്പെണ്ണ സുന്ദരി, മഴ മഴയ്ക്ക് മുമ്പ് എത്തി, രക്ഷപ്പെട്ടു നമ്മള് കേട്ടോ. ആ ഇനിയിപ്പോ സന്തോഷിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ തന്നെ കിടന്നുറങ്ങാം, അതിനുള്ള സൗകര്യമുണ്ട്.
ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വേളാങ്കണ്ണി പള്ളിയിലാണ്. ഇന്നലെ നമ്മളിവിടെ എത്തിയതാണ്. കർത്താവിൻ്റെ ആ വലിയ രൂപത്തിന് മുൻപിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് നമ്മളിവിടെ എത്തുമ്പോൾ എത്തുന്നത് വരെ ഒരു മഴയുമില്ലായിരുന്നു. മഴക്കാറ് കയറുന്നുണ്ടായിരുന്നു. വളരെ പേടിച്ചാണ് ഞാൻ എത്തിയത്. കാരണം അത്രയ്ക്ക് ദൂരം നമുക്ക് ചവിട്ടി പോരേണ്ടതുണ്ടായിരുന്നു. തഞ്ചാവൂരിൽ നിന്ന് നമ്മൾ അത്രയും ദൂരം ചവിട്ടി വന്നത് രണ്ട് ദിവസം കൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ രൂപത്തിൻ്റെ മുമ്പിലാണ്. കർത്താവിൻ്റെ ജനത്തെ മൊത്തം അനുഗ്രഹിച്ച് നിൽക്കുന്ന കർത്താവിൻ്റെ ആ തിരുസ്വരൂപത്തിന് മുമ്പിലാണുള്ളത്. ഇപ്പോൾ രാവിലെ ആറര ഏഴ് മണിയാകുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വേളാങ്കണ്ണിയിലെ കാഴ്ചകളിലേക്കാണ് ഇന്ന് പോകുന്നത്. പതിനാറടി വീതിയും അറുപത്തിരണ്ടടി ഉയരവുമുള്ള യേശുവിൻ്റെ ഒരു രൂപമാണ് വേളാങ്കണ്ണിയുടെ പള്ളിക്ക് അഭിമുഖമായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഇത്രയും ഉയരമുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രൂപമാണിത്. മിക്കവാറും എല്ലാ ഭാഷകളിലെയും കുർബാന, വിശുദ്ധ കുർബാന നടക്കുന്ന ഒരു ദേവാലയമാണ് ഈ കാണുന്നത്. എല്ലാ സമയത്തും ഇവിടെ വലിയ പള്ളിയിൽ കുർബാന ഇല്ലാത്ത സമയത്ത്, വിശുദ്ധ കുർബാന ഇല്ലാത്ത സമയത്ത് ഇവിടെയാണ് മറ്റു ഭാഷകളിലുള്ള കുർബാന നടക്കുന്നത്. കുട്ടികൾ എൻ്റെ അടുക്കൽ വരട്ടെ, അവരെ തടയണ്ട എന്ന ഉള്ളൊരു സന്ദേശം നൽകിക്കൊണ്ടുള്ള ഒരു ശില്പമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ശില്പം. ആർച്ച് രൂപത്തിൽ നിർമ്മിച്ചിരിക്കുന്ന അതിമനോഹരമായ വളരെ ബൃഹത്തായ ഒരു ദേവാലയമാണിത്. മോർണിംഗ് സ്റ്റാർ ചർച്ച് എന്നാണ് ഈ ദേവാലയം അറിയപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാന ഒരു വഴിപാടാണ് വലിയ പള്ളിയുടെ സമീപത്തു നിന്ന് മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളിയിലേക്കുള്ള നീന്തു നേർച്ച. മുട്ടിലിഴഞ്ഞ് ആളുകൾ എത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. മാതാവ് പ്രത്യക്ഷപ്പെട്ട് കുട്ടികൾക്ക് നീരുറവ കാട്ടിക്കൊടുത്ത ആ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ദേവാലയമാണിത്.
தந்தை, மகன், தூய ஆவியின் பெயராலே ஆமென். பரிசுத்த தேவமாதாவுக்கு கடவுளின் வலப்பக்கம் வீற்றிருக்கிறார். அங்கிருந்து வாழ்வோருக்கும் இறந்தோருக்கும் தீர்ப்பு வழங்க வருவார். தூய ஆவியாரை நம்புகிறேன். புனித கத்தோலிக்க திரு அவையை நம்புகிறேன். புனிதர்களின் விண்ணுலகில் நிறைவேறுவது போல மண்ணுலகிலும் நிறைவேறுக.
எங்கள் அன்றாட உணவை இன்று எங்களுக்கு தாரும். எங்களுக்கு எதிராக குற்றம் செய்வோரை நாங்கள் மன்னிப்பது போல எங்கள் குற்றங்களை மன்னியும். எங்களை சோதனைக்கு உட்படுத்தாதேயும், தீமையிலிருந்து எங்களை
வேண்டிக் கொள்ளும். அருள் நிறைந்த மரியே வாழ்க, ஆண்டவர் உம்முடனே, பெண்களுக்குள் ஆசி பெற்ற.
ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് കുമ്പസാരിക്കുവാനുള്ള ഒരു സൗകര്യം നൽകുന്ന ഒരു ദേവാലയമാണിത്. പ്രധാന ദേവാലയത്തിൻ്റെ വലത്തുവശത്താണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ദേവാലയത്തോടനുബന്ധിച്ച് വളരെ മനോഹരമായ ഒരു പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നത് കാണാം. സ്നാപകയോഹന്നാൻ കർത്താവിനെ മാമോദീസ മുക്കുന്ന ഒരു രംഗമാണ്, അതിൻ്റെ ഒരു രൂപമാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അവൻ ഉയർത്തപ്പെടുകയും ഞാൻ താഴ്ത്തപ്പെടുകയും ചെയ്യുന്നുള്ള വിശുദ്ധ യോഹന്നാൻ്റെ വചനമാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്.
அன்புமிக்க சகோதர சகோதரிகளே, அன்னையின் திருத்தலம் வந்திருக்கின்ற நீங்கள் மனமகிழ்ச்சி அடையவும் ஆராதனை கூடம் அருகில் ஏழு பதினைந்து முதல் ஏழு நாற்பத்தி ஐந்து வரை அரை மணி நேர தியானம்.
കടൽ തീരത്തേക്ക് വന്നതാണ്. മുൻപ് ഞാനും മക്കളും ഇവിടെ വന്ന് മുടിയൊക്കെ എടുത്ത് ഈ കടലിൽ കുറേ നേരം കളിച്ചതാണ്. അപ്പോൾ കടൽ തീരത്തേക്ക് വന്നതാണ്. വേളാങ്കണ്ണിയുടെ കടൽ തീരമാണ്. നമ്മൾ രാമേശ്വരത്ത് കണ്ട പോലത്തെ കടലല്ല ഇത്, ചെളി നിറഞ്ഞ കടലാണ്, കറുത്ത കടല കറുത്ത കടലാണ്. അത് പ്യൂറായിട്ട് നീല കളറായിരുന്നു, കാരണം അറബിക്കടലിൻ്റെ ഒരു ഭാഗം അങ്ങോട്ട് വരുന്നതുകൊണ്ടാണ്. പിന്നെ ഇന്നലെ മഴ പെയ്തിരുന്നു, അതിൻ്റെയും ഒരു വ്യത്യാസമുണ്ട്. കാരണം ന്യൂനമർദ്ദം ഉള്ളതുകൊണ്ട് മണലിളകിയേ ഉള്ളൂ, കടൽക്കരയിലേക്ക് വെള്ളം കയറി വരത്തുള്ളൂ. അപ്പോൾ ദേ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതിയെ പള്ളിയിലേക്ക് പോവുകയാണ്. അതിനുശേഷം നമുക്ക് ഏകദേശം നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്ററാണ് ഒറ്റ സ്ട്രെച്ചിൽ സൈക്കിൾ ചവിട്ടാനുള്ളത്. രണ്ട് ദിവസം കൊണ്ട് എത്താമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അടുത്ത ഡെസ്റ്റിനേഷൻ അത് നമ്മുടെ പ്രധാന ഒരു കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലേക്കാണ് നമ്മൾ yathra.
അപ്പോൾ ശരി, കടലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ ഇറങ്ങാൻ തോന്നുന്നില്ല. അത്രയ്ക്ക് വൃത്തിഹീനമായി കിടക്കുന്ന ഒരു കടൽ തീരമാണിത്, വേളാങ്കണ്ണി കടൽ തീരം. അപ്പോൾ ശരി, നമ്മൾ യാത്ര തുടരുകയാണ്. ഇതിവിടുത്തെ ചെറുവള്ളങ്ങളുടെ ഹാർബറാണ്. ഈ പാലത്തിന് താഴെയാണ് ഹാർബർ സ്ഥിതി ചെയ്യുന്നത്. വള്ളങ്ങളൊക്കെ മീൻ പിടിക്കാൻ പോയതിന് ശേഷം തിരിച്ചു വരുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഇപ്പോൾ മീൻ കുറവുള്ള സമയമാണ്. അതുപോലെ തന്നെ മീനുകളുടെ പ്രജനന സമയമാണ്. അതുകൊണ്ട് തന്നെ വള്ളങ്ങളൊക്കെ വളരെ കുറവാണ് മത്സ്യബന്ധനത്തിന് പോകുന്നത്. ചെറിയ കണ്ണിവലകളൊന്നും ഉപയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഹാർബറിൽ മീൻ വരുന്ന സമയം, പക്ഷേ അധികമൊന്നുമില്ല. ഇവിടെ വരുന്ന ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോകാനുള്ള മീനേ ഇവിടെ വരുന്നുള്ളൂ. ഇതാണ് അതാണ് ഇവർക്കുള്ള ഏറ്റവും വലിയ ഗുണവും. കൂടുതൽ ആളുകളും ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവർ ഇവിടുന്ന് മീൻ വാങ്ങി പോകുന്നത് ഞാൻ കണ്ടിരുന്നു. പക്ഷേ കുറച്ച് മീനേ ഉള്ളൂ അവർക്ക് കിട്ടാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ, ഈ ട്രോളിംഗ് നിരോധനമുള്ള സമയങ്ങളിൽ വളരെ ബുദ്ധിമുട്ടിലാണ് ഈ മത്സ്യത്തൊഴിലാളികൾ. ഇതിലും ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർ. രണ്ട് കപ്പലുകളാണ് നമ്മുടെ നാട്ടിൽ, ഒന്ന് മുങ്ങിപ്പോവുകയും ഒന്ന് തീ പിടിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് പോകാനുള്ള ബുദ്ധിമുട്ടിലാണ് നമ്മുടെ നാട്ടുകാർ. അപ്പോൾ പ്രധാന ദേവാലയത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്.
அதையே இன்றைய தியான பாடலிலும் நாம் பாடி தியானித்தோம். ஆண்டவர் அருளும் இரக்கமும் சந்தர்ப்பவாதிகளாக இருப்பது உலக போக்கிலான எண்ணமும் நடைமுறையாக இருக்கின்றது.
ഇതാണ് പ്രധാന ദേവാലയത്തിൻ്റെ മുൻഭാഗം. മുൻപ് ഈ ദേവാലയത്തിൽ കുർബാന നടക്കുന്നത് മുകളിലത്തെ നിലയിലായിരുന്നു.
ஆனால் உலகின் போக்கின்படி வாழாமல் ஆம் என்றால் ஆம் என்றும் இல்லை என்றால் இல்லை என்றும் ஒரே சரியான நேர் பாதையிலே நடக்க இயேசு நமக்கு வாழ்ந்து வழிகாட்டுகின்றார்.
ഇപ്പോൾ ആ ഇത് മാറ്റി നമ്മൾ മുൻപ് കണ്ട ആ ദേവാലയത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ദേവാലയത്തിൽ തമിഴ് കുർബാന മാത്രമാണ് നടക്കുന്നത്.